യുജിയിലും പിജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Payipra പഞ്ചായത്തിലെ 22-ാം വാർഡിൽ കുടിവെള്ളം കിട്ടാതായിട്ട് ദിവസങ്ങളായി. പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി എഞ്ചിനീയറെ ഉപരോധിച്ചു.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് 22-ാം വാർഡിൽ ലക്ഷം വീട് കോളനി, കിണറുംപടി, സൊസൈറ്റിപ്പടി പ്രദേശങ്ങളിൽ കുടിവെള്ളം കിട്ടിയിട്ട് ദിവസങ്ങളായതിനെ തുടർന്നാണ് വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എം.സി. വിനയന്റെയും പ്രദേശവാസികളുടെയും നേതൃത്വത്തിൽ Muvattupuzha വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചത്. കുടിവെള്ളം കിട്ടാതെ ഉപരോധം അവസാനിപ്പിക്കില്ല എന്ന നിലപാടെടുത്തതോടെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ വെള്ളമെത്തിക്കാമെന്നും പായിപ്ര മേഖലയിലേക്ക് പമ്പിംഗ് ആരംഭിക്കുമെന്നും ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്. സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന ലക്ഷം വീടടക്കം ഉൾപ്പെടുന്ന പ്രദേശത്ത് കുടിവെള്ളമെത്തിയിട്ട് ദിവസങ്ങളായെന്നും പലതവണ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുമ്പോൾ ഉടൻ തന്നെ പരിഹാരമുണ്ടാക്കാമെന്ന് പറയുന്നതല്ലാതെ തീരുമാനമില്ലെന്നും വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈനുകൾ പൊട്ടിയാൽ കരാറുകാർക്ക് പണം നൽകാത്തതിനാൽ നന്നാക്കാൻ പോലും ആളുകളില്ലാത്ത അവസ്ഥയാണെന്നും വാർഡ് മെമ്പർ എം.സി. വിനയൻ പറഞ്ഞു.
ആ പ്രദേശത്തെ ജനപ്രതിനിധി എന്ന രീതിയിൽ ഞാനും ഈ പ്രദേശ അവിടെ ഈ കാണുന്ന ജനങ്ങളടക്കം പലരും വാട്ടർ അതോറിറ്റിയിലേക്ക് നിരന്തരം വിളിക്കുകയും വിളിച്ചു കഴിയുമ്പോൾ വൈകുന്നേരമാകുമ്പോഴത്തേനും വെള്ളം വരും, രാത്രി വെള്ളം വരും എന്ന് പറയുന്നതല്ലാതെ ഒരു ദിവസം പോലും വെള്ളം കിട്ടാത്തൊരവസ്ഥയാണ് ആ പ്രദേശത്തെ ജനങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വാട്ടർ അതോറിറ്റിയിലേക്ക് വന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും അതുപോലെ തന്നെ AXE അടക്കമുള്ള ആളുകളെ കണ്ട് പരാതി ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. അവർ പറഞ്ഞിരിക്കുന്നത് ഇന്ന് വൈകിട്ടത്തേനടക്കം അകം വെള്ളം അവിടെ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഞങ്ങൾ കൃത്യമായി പറഞ്ഞാൽ ആ പ്രദേശത്തുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ ലക്ഷം വീട് പ്രദേശത്തുള്ളവർ കൂലിപ്പണിക്ക് പോകുന്നവരാണ്. അപ്പോൾ അവർക്ക് വാട്ടർ അതോറിറ്റിയിലേക്ക് ഒരു പ്രക്ഷോഭത്തിന് കൂടി കടന്നു വരുമ്പോൾ അവരുടെ തൊഴിലും നഷ്ടപ്പെടും, വെള്ളവും കിട്ടാത്തൊരവസ്ഥയിലേക്കുള്ളത് കൊണ്ടാണ് ആ പ്രദേശത്തെ ജനപ്രതിനിധി ഞാനും അവരുടെ പ്രതിനിധികളായിട്ട് 3 ആളുകളെയും ഇന്ന് അവരവിടെ നിന്നും കൂടി പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇന്ന് വെള്ളം ലഭിച്ചില്ലെങ്കിൽ നാളെ തന്നെ അത് അവർ പിന്നെ നീട്ടിവെക്കുന്നൊരു പരിപാടിയില്ല. നാളെ തന്നെ Muvattupuzha വാട്ടർ അതോറിറ്റിയിലേക്ക് അവിടുത്തെ പായിപ്ര സൊസൈറ്റിപ്പടിയും അതുപോലെ തന്നെ കിണറുംപടിയും അത് അടക്കമുള്ള പ്രദേശങ്ങളിലെ ജനങ്ങളെയും അതുപോലെ തന്നെ ആ പ്രദേശത്തെ ലക്ഷം വീട്ടിലടക്കമുള്ള ജനങ്ങളെയും ഒത്തു നിർത്തിക്കൊണ്ട് അതിനകത്ത് കക്ഷി രാഷ്ട്രീയമോ ജാതിമതമോ ഒന്നും നോക്കാതെ ആളുകളെ മൊത്തം ഇങ്ങോട്ട് എത്തിച്ച് വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പായിപ്രയിലേക്ക് പമ്പിംഗ് ആരംഭിക്കുമെന്നും ഇതിന്റെ ഉറപ്പിൽ മാത്രമാണ് ഉപരോധം അവസാനിപ്പിക്കുന്നതെന്നും ഇനിയും വെള്ളം കിട്ടാതെ വന്നാൽ വലിയ രീതിയിൽ ജനങ്ങളെ സംഘടിപ്പിച്ച് ശക്തമായ പ്രക്ഷോഭം വാട്ടർ അതോറിറ്റിക്ക് മുന്നിൽ സംഘടിപ്പിക്കുമെന്നും എം.സി. വിനയൻ പറഞ്ഞു.
കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ flat 30% discount sale. Discount sale വെറും 10 ദിവസത്തേക്ക് മാത്രം. വേഗമാകട്ടെ, ഏപ്രിൽ 18 മുതൽ 28 വരെ അറ്റ്ലസിന്റെ കേരളത്തിലുടനീളമുള്ള ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തുന്ന കസ്റ്റമേഴ്സിന് എല്ലാ ടെക്സ്റ്റൈൽ റെഡിമെയ്ഡ്സ് പ്രോഡക്റ്റുകൾക്കും 30% ഡിസ്കൗണ്ട് സെയിൽ. ആദ്യമാദ്യമെത്തി ഈ സുവർണാവസരം സ്വന്തമാക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും അറ്റ്ലസ് ഷോറൂമുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Atlas, affordable fashion destination.